നമസ്കാരം. ഈ ഒക്ടോബർ മാസം നമ്മൾ Breast Cancer മന്തായിട്ട് എല്ലാ വർഷവും ആചരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കും എല്ലാവർക്കും ഭീതി ഉണ്ടാക്കുന്ന ഒരു അസുഖമാണ്. പക്ഷേ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് അവെയർനെസ് കൂടുതലാണ്, ആൾക്കാർക്കുള്ള അവബോധം കൂടുതലാണ്, ചികിത്സാ സമ്പ്രദായങ്ങൾ വളരെയധികം ആ, മെച്ചപ്പെട്ടിട്ടാണ് നമ്മൾ കണ്ടുവരുന്നത്. സയൻസും ടെക്നോളജിയും അധികം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്യാൻസറിനെ ഇത്രമാത്രം ഭയക്കേണ്ടതുണ്ടോ എന്നുള്ള ഒരു ചിന്താഗതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇത്തവണത്തെ തീം എന്ന് പറയുന്നത് "Every story is unique and every journey matters." ഒരർത്ഥത്തിൽ നോക്കിയാൽ അത് ശരി തന്നെയാണ്. കാരണം ക്യാൻസറിനെ പറ്റിയിട്ട് അത് ഡയഗ്നോസ് ചെയ്യുക, അതിൽ കൂടിയിട്ടുള്ള ആ ഒരു ജേണി എന്ന് പറയുന്നത്, അതിൻ്റെ സർജിക്കൽ ആസ്പെക്ട്സും ട്രീറ്റ്മെൻറ്റ് ആസ്പെക്ട്സും എന്നും എൽ- ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അനുഭൂതിയാണ് ഉണ്ടാകുന്നത്. അപ്പം ഈ ബ്രസ്റ്റ് ക്യാൻസറിനെ പറ്റിയിട്ട് ഇന്ന് നമ്മളുടെ അടുത്ത് സംസാരിക്കാനുള്ളത് മലബാർ ഹോസ്പിറ്റലിലെ പ്രശസ്ത ഓങ്കോളജിസ്റ്റും മാത്രമല്ല കേരളമെമ്പാടും അറിയുന്ന പ്രശസ്ത ഓങ്കോളജിസ്റ്റുമായിട്ടുള്ള ഡോക്ടർ കെ വി ജി ഗംഗാധരൻ സാറുമായിട്ടാണ് നമ്മുടെ കൂ- നമ്മുടെ ഒപ്പമുള്ളത്. Good morning, sir.
Good morning.
ഈ ഒക്ടോബർ മാസം നമ്മൾ Breast Cancer മന്തായിട്ട് നമ്മൾ ആ, ആചരിക്കാൻ എന്താണ് കാരണം?
സ്തനാർബുദം ഒരു വളരെ സർവ്വസാധാരണ ഒരു അസുഖമാണ്. ഇന്ന് എല്ലാ വീട്ടിൽ പോയാലും ഒരു Breast Cancer രോഗിയെ കാണാൻ പറ്റും. It's one of the common disease and most curable disease. നേരത്തെ കണ്ടുപിടിക്കാൻ ഏറ്റവും സിമ്പിൾ മെത്തേഡിൽ കണ്ടുപിടിക്കാവുന്ന ഒരു അസുഖമാണ്. That is why and female mortality ഏറ്റവും ക്യാൻസറിലെ ഏറ്റവും കൂടുതൽ മോർട്ടാലിറ്റി ഒരു അസുഖം ബ്രസ്റ്റ് ക്യാൻസറാണ്. അതുകൊണ്ടാണ് ഇതിനൊരു പ്രത്യേക മന്ത് നേരത്തെ വന്നതും അതുപോലെ തന്നെ ഇതിനെ ചികിത്സ ഇതിനെ അവയർനെസ്സിൻ്റെ ഇമ്പോർട്ടൻസും ഡബ്ല്യു എച്ച് മനസ്സിലാക്കി. അതുകൊണ്ടാണ് ഒരു breast October is considered as a breast cancer month. Not only October, whole year is we should consider as a to improve the awareness. ബോധവൽക്കരണ ക്ലാസ്സുകളും ഡിറ്റക്ഷൻ ക്യാമ്പുകളും അതേപോലെ തന്നെ അതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ പരിചയം. ഇന്ന് Breast Cancer ആധുനിക വൈദ്യശാസ്ത്ര ഗവേഷണത്തിൻ്റെ ഭാഗമായി ഏറ്റവും ഇൻ ഏറ്റവും ബെസ്റ്റ് ഒരു ട്രീറ്റ്മെൻറ്റ് കിട്ടുന്ന സ- ഒരു ഒരു ക്യാൻസറാണ്. അതിൽ എപ്പോഴും ഇൻഡിവിജ്വലൈസ്ഡ് ഓർ പേഴ്സണലൈസ്ഡ് കെയർ ആണ്. ഓരോ വ്യക്തിയും ഡിഫറെൻറ്റ് ബയോളജിയും ഡിഫറെൻറ്റ് സിംറ്റംസും അതിൻ്റെ മോളിക്കുലർ ബയോളജി ഡിഫറെൻ്റ് ആണ്, അതിൻ്റെ ചികിത്സകളും ഡിഫറെൻ്റ് ആണ്. ഇപ്പോൾ ഒരു ചികിത്സ എന്ന് പറഞ്ഞാൽ ഹൈലി ഇവോൾവ് ടു പേഷ്യൻ്റെ മോളിക്കുലർ ബയോളജി മനസ്സിലാക്കുക, അത് വെച്ചിട്ടാണ് നമ്മൾ ചികിത്സ പ്ലാൻ ചെയ്യുന്നത്. സോ ഇതിൻ്റെ ഇമ്പോർട്ടൻസ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു യങ് ഏജിൽ ഒരു അമ്മയായിരിക്കുമ്പോഴാണ് Breast Cancer പലപ്പോഴും എത്തിപ്പെടുന്നത്.
അതുകൊണ്ട് കൂടിയാണ് if you treat a breast cancer, you can treat a whole family എന്ന കൺസെപ്റ്റാണ്. അത് നേരത്തെ കണ്ടുപിടിച്ച് ചികിത്സിക്കാൻ പറ്റിയ ആ ഫാമിലിക്ക് ഫുള്ളായിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റാണ് ഇരിക്കും. ഒരു അമ്മ അമ്മ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടൻസ് ആണ്, വീട്ടിലെ ലീഡറാണ്. അതുകൊണ്ട് കൂടിയാണ് നമ്മൾ ഫീമെയിലിനെ ഫീമെയിൽ പേഷ്യൻസിനെ ഒരു Breast Cancer ചികിത്സിച്ച് മാറ്റുക എന്നുള്ളത് വളരെ വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ കാരണം. ഒക്ടോബർ മാസത്തിൻ്റെ ഇമ്പോർട്ടൻസ് പറയാൻ കാരണം വെച്ചാൽ അത് നമ്പറും തോതും എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നു. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ എണ്ണവും തോതും കൂടിക്കൊണ്ടിരിക്കുന്നു. സമൂഹത്തിലുണ്ടായ പല പല മാറ്റങ്ങളാണ് ഇതിനെ കൂടാൻ കാരണം.
നമ്മളുടെ ലൈഫ് സ്റ്റൈൽ ഒത്തിരി ചേഞ്ചസുകൾ വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ടിട്ടും ഈ Breast Cancer ഉണ്ടാകാനുള്ള ചാൻസസുകൾ ഉണ്ടോ? അതേമാതിരി പണ്ടത്തെ മാതിരി നമ്മൾ ബ്രസ്റ്റ് ക്യാൻസറിനെ ഇത്ര ഭയക്കേണ്ട കാര്യമുണ്ടോ? അതോ ഇപ്പം നമ്പർ ഓഫ് ബ്രസ്റ്റ് ക്യാൻസേഴ്സ് കൂടാനുള്ള കാരണം ജനങ്ങളിലുള്ള ഈ അവെയർനെസ് കൂടാനുള്ള കാരണം കൊണ്ടിട്ടാണോ ഇത് ഇപ്പം ഇങ്ങനെ കണ്ടുവരുന്നത്?
പല മീൻസ് മൾട്ടി ഫാക്ടറിലാണ്. നമുക്കൊരു സിംഗിൾ എൻറ്റിറ്റിയായി പറയാൻ പറ്റില്ല. പക്ഷേ സമൂഹത്തിലെ സമൂഹത്തിലെ ഭയങ്കര സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് വന്നിട്ടുള്ളത്. ഇപ്പോൾ early menarche, late menopause, hormonal factors ഭയങ്കര വ്യത്യാസം വന്നു. ഇപ്പോൾ first child birth is always after your thirty. Number of childrens കുറഞ്ഞു. ബ്രസ്റ്റ് ഫീഡിങ്ങിന് only three months six months ആയി കുറച്ചു. ഈ പിന്നെ ഒബേസിറ്റി കൂടി, സെഡൻഡറി ലൈഫ് സ്റ്റൈൽ കൂടി, ഫുഡ് ഹാബിറ്റ്സ് മാറി. ഇതിൻ്റെയൊക്കെ മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഒരുമിച്ച് വന്നപ്പോഴാണ് നമ്മൾ ഈ ക്യാൻസറിൻ്റെ എണ്ണവും തോതും കൂടാൻ കാരണമായി വന്നത്. അതേപോലെ തന്നെ ഓൾഡ് ഏജ് പോപ്പുലേഷൻ കൂടി. We have got seventy seventy five eighty ageing population കൂടി. ഇതും ക്യാൻസറിൻ്റെ എണ്ണം കൂടാൻ കാരണമായി. വേറൊരു കാര്യം എന്താണ്, നമ്മളുടെ കേരളത്തിലെ സമൂഹത്തിലെ കണ്ടുപിടിക്കാനുള്ള സൗകര്യങ്ങൾ കൂടി. We have got a very well planned, well equipped hospital is available.
അതെ.
ഈച്ച് സെൻറ്ററിലും എല്ലാ സൗകര്യമുണ്ട്. അതും ഒരു കാരണമായി നമുക്ക് നേരത്തെ കണ്ടുപിടിക്കാൻ പറ്റുന്നുണ്ട്. ആൾക്കാർ അവെയറാണ്. കേരളത്തിലെ ജനങ്ങൾ അത്ര അവെയർ തന്നെയാണ്. They are coming for early detection. Mammography വളരെ യൂഷ്വലി യൂഷ്വലി ഇപ്പോൾ ആൾക്കാർ ആഫ്റ്റർ ഏജ് ഫോർട്ടി പലപ്പോഴും ചെയ്യാൻ വേണ്ടി നിങ്ങൾ അന്ന് അന്വേഷിക്കാറുണ്ട്. അതൊക്കെല്ലാം കൂടിയാണ് ഇതിൻ്റെ ഓവറോൾ എണ്ണം കൂടാൻ കാരണം. പക്ഷേ it's not multi ഫാക്ടറിലാണ്. സമൂഹത്തിലുണ്ടായ മാറ്റങ്ങളാണ് മെയിൻ റീസൺ.